നമസ്കാരം. ക്രിസ്തു ജനിക്കുന്നതിനും വളരെ കാലം മുൻപ് ബത്ലഹേമിൽ ജീവിച്ചിരുന്ന ദമ്പതികളായിരുന്നു എലിമലേക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നവോമിയും. നവോമിയാകട്ടെ ഉറച്ച ദൈവവിശ്വാസമുള്ള ഒരു സ്ത്രീയായിരുന്നു. ബത്ലഹേമിൽ ക്ഷാമം വന്നപ്പോൾ ഇവർ മൊവാബ് വംശജരുടെ നാട്ടിലേക്ക് കുടിയേറി. ഇവരോടൊപ്പം രണ്ട് ആൺമക്കളുമുണ്ടായിരുന്നു. എങ്കിലും മൊവാബിൽ ചെന്ന് അധികം താമസിക്കുന്നതിന് മുൻപ് തന്നെ എലിമേലേക്ക് മരിക്കുന്നു. നവോമിയുടെ ആൺമക്കളായ രണ്ടുപേരും മൊവാബ് വംശജരായ യുവതികളെയാണ് വിവാഹം ചെയ്തത്. എന്തിനേറെ പറയണം, ഈ ആൺമക്കൾ രണ്ടുപേരും അവർക്ക് മക്കൾ ഉണ്ടാകുന്നതിന് മുൻപേ തന്നെ ചെറുപ്പത്തിൽ തന്നെ മരണമടയുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നവോമിയും മൊവാബ് വംശജരായ അവരുടെ മരുമക്കൾ ഓർപ്പയും റൂത്തും തനിച്ചാകുന്നു. ഇതിനിടെ താൻ ഉപേക്ഷിച്ചു പോകുന്ന ജന്മദേശമായ ബത്ലഹേമിൽ ഇപ്പോൾ സുഭിക്ഷതയാണ് എന്നറിഞ്ഞ് നവോമി അവിടേക്ക് മടക്കയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നു. അതിനു മുൻപ് തന്നെ തൻ്റെ രണ്ട് മരുമക്കളെയും ഓർപ്പയെയും റൂത്തിനെയും വിളിച്ച് നവോമി പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു കുടുംബവും ഭാവിയും ഇനിയും കണ്ടെത്തുകയും ചെയ്യാം. ഞാൻ ബത്ലഹേമിലേക്ക് തിരികെ പോവുകയാണ്. പക്ഷേ ഈ മരുമക്കൾ രണ്ടുപേരും നവോമിയെ വിട്ടുപോകാൻ തയ്യാറായില്ല. എങ്കിലും നവോമിയുടെ നിർബന്ധപൂർവമായ പറച്ചിലിന് മുൻപിൽ ഓർപ്പ കണ്ണീരോടെയാണെങ്കിലും അമ്മായിയമ്മയെ വിട്ടുപോകുന്നു. റൂത്താകട്ടെ നവോമിയെ വിട്ടുമാറാൻ ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. റൂത്തും നവോമിയും ബത്ലഹേമിലേക്ക് തിരികെ ചെല്ലുന്നു. കുറേ കഴിഞ്ഞപ്പോൾ നവോമി റൂത്തിനെ തൻ്റെ തന്നെ വംശത്തിൽപ്പെട്ട ബോവാസ് എന്ന് പറയുന്ന യുവാവിനെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതം വളരെ അനുഗ്രഹപ്രദമായി മുൻപോട്ട് പോകുന്നു. പ്രിയമുള്ളവരെ, റൂത്ത് തൻ്റെ അമ്മായിയമ്മയായ നവോമിയെ വിട്ടുപോകാതിരിക്കാൻ കാരണം അവൾക്ക് വേറെ ആശ്രയമില്ലാഞ്ഞിട്ടോ ചെന്ന് കയറാൻ വേറെ കുടുംബമില്ലാതിരുന്നിട്ടോ ഒന്നുമല്ല. തൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഏകാഗിയാണ്, വിധവയാണ്. അവർക്ക് താൻ കരുത്തും കരുതലുമാകണം എന്ന ഉറച്ച ബോധ്യമാണ് റൂത്തിനെ നയിച്ചത്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പരസ്പര സഹായവും പരസ്പര ആശ്രയവും ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരു ഘട്ടം വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുക അതുമൂലം നമുക്കുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ സമയനഷ്ടമോ ഒക്കെ ആയിരിക്കും. റൂത്ത് സ്വന്തം കുടുംബത്തെയും അല്ലെങ്കിൽ തനിക്ക് ലഭിക്കുമായിരുന്ന ഒരു വലിയ ഭാവിയെയും ഒക്കെ ഉപേക്ഷിച്ച് നവോമിയുടെ കൂടെ കൂടിയതുകൊണ്ട് അവൾക്ക് ഒന്നും തന്നെ ആത്യന്തികമായി നഷ്ടമായില്ല എന്ന് തന്നെയല്ല, കൂടുതൽ ദൈവാനുഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ താൽക്കാലികമായ ചില നഷ്ടങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചേക്കാം. പക്ഷേ ആത്യന്തികമായി നമുക്ക് ദൈവാനുഗ്രഹത്തിന് യാതൊരു കുറവും ഉണ്ടാവില്ല എന്ന കാര്യം തീർച്ചയാണ്.
നമുക്ക് ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും കൂടുതലായി വേണ്ടത് ദൈവാനുഗ്രഹം തന്നെയല്ലേ? അപ്പോൾ പിന്നെ നമ്മുടെ സഹായം അർഹിക്കുന്നവർക്ക്, നമ്മെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടത്ര കരുതലും കരുത്തും പകർന്നു കൊടുക്കുവാൻ നമുക്ക് ശ്രമിക്കാം.